Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഒരിടത്ത് തോറ്റു കഴിഞ്ഞാൽ അടുത്തൊരിടത്ത് പ്രതീക്ഷയുണ്ടാകുമെന്ന് വിചാരിക്കുന്നവരാണ് ബി ജെ പിയുടെ നേതാക്കളും ബി ജെ പിയുടെ പ്രവർത്തകരും. അങ്ങനെ കെ സുരേന്ദ്രന്റെ മനസ്സിൽ പത്തനംതിട്ട തോറ്റതിന് ശേഷം വന്ന ഒരു അതിമോഹമാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ് manjeshwaram. manjeshwaram നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണ് K Surendran P B Abdul റസാഖിനോട് പരാജയപ്പെടുന്നത്. തുടർന്ന് അവിടെ കള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ കേസുമായി മുന്നോട്ട് പോവുകയും ആ കേസിൽ താൻ കൃത്യമായിട്ടുള്ള ഒരു വിധി കൊണ്ടുവരുമെന്നും ആ വിധി തനിക്ക് തനിക്ക് അനുകൂലമായിരിക്കുമെന്നും k surendran വലിയ വായിൽ വീമ്പിളക്കിയിരുന്നു. എന്നാൽ അവസാനം ശബരിമല വിഷയമൊക്കെയായ സാഹചര്യത്തിൽ ഒടുവിൽ ആ കേസ് പിൻവലിക്കുന്ന തരത്തിലോട്ട് k surendran മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ഉപതിരഞ്ഞെടുപ്പിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ ചിലയിടങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുമ്പോൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാണുന്ന രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാണ് manjeshwaram മണ്ഡലം. വട്ടിയൂർക്കാവും manjeshwaram മണ്ഡലം തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു ബി ജെ പിക്ക് അത്യാവശ്യം ഒരു സ്വാധീനമുണ്ടാക്കാൻ പറ്റും എന്ന് പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്നാൽ മഞ്ചേശ്വരത്ത് ഒരു അതിമോഹവുമായി കടന്നു വന്നിരിക്കുകയാണ് k surendran. കെ സുരേന്ദ്രന്റെ ഒരു പ്രതീക്ഷ കണക്കുകൂട്ടലുകൾ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണല്ലോ താൻ അവിടെ പരാജയപ്പെട്ടത്. ഇനി ഒരു പ്രാവശ്യം ഉപതിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഉപതിരഞ്ഞെടുപ്പിലൂടെ ആ എൺപത്തി ഒൻപത് വോട്ടിനെ മറികടക്കാനാകുമെന്നുള്ള ഒരു വലിയ അതിമോഹം കെ സുരേന്ദ്രനിലുണ്ടായിരുന്നു. എന്നാൽ അത് മുസ്ലിം ലീഗും കോൺഗ്രസും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് സ്ഥാനാർത്ഥിയായി വിജയിച്ച വിജയിച്ച ഒരു സംഭവം വലിയ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം ചെങ്കോട്ടയായിരുന്ന കാസർഗോഡിൽ വലിയ ഒരു തരംഗമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നാൽപ്പതിനായിരത്തിൽ മുകളിലുള്ള ഒരു ഭൂരിപക്ഷമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം രാജ്മോഹൻ ഉണ്ണിത്താൻ manjeshwaram മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണി ഉണ്ണിത്താന് ലീഡ് നേടാനായത് പതിനൊന്നായിരത്തി നൂറ്റി പതിമൂന്ന് വോട്ടുകളാണ്. അപ്പോൾ പതിനൊന്നായിരത്തി നൂറ്റി പതിമൂന്ന് വോട്ടുകൾ എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ എൺപത്തി ഒൻപത് വോട്ട് എന്ന ആ കണക്ക് കൂട്ടലുകളെയൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ manjeshwaram മണ്ഡലത്തിൽ പട നയിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബി ജെ പിക്ക് ഇനി ഒരു സാധ്യതയും manjeshwaram മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള തെളിവ് തന്നെയാണ് ഈ പതിനൊന്നായിരത്തി നൂറ്റി പതിമൂന്ന് വോട്ടുകൾ എന്ന് പറയുന്നത്. എന്നാലും ബി ജെ പി തന്നെയായിരുന്നു ആ മണ്ഡലത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ തിരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ, ആ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് രവിശ തന്ത്രി കുണ്ടാറാണ്. ഏകദേശം അൻപത്തി ഏഴായിരത്തോളം വോട്ടുകളായിരുന്നു രവിശ തന്ത്രി രവിശ തന്ത്രി കുണ്ടാറിന് അവിടെ ലഭിച്ചിരുന്നത്. എന്നാൽ പോലും രാജ്മോഹൻ ഉണ്ണിത്താന്റെ ലീഡിനോട് അടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനവും കാഴ്ചവെക്കാൻ അവിടെ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വീഴ്ച തന്നെയാണ് ബി ജെ പിയുടേത്. അതുകൊണ്ട് തന്നെ അടുത്തത്, അതായത് പത്തനംതിട്ടയിൽ തോറ്റതിന് അടുത്തത് manjeshwaram എന്ന ലക്ഷ്യം കെ സുരേന്ദ്രൻ്റെ ആയാലും ഇനി ബി ജെ പിയുടേതായാലും മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. News desk Public Kerala.